നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആകാശിന്റെ വാക്കുകളൊക്കെ ഇട്ട് രചന ആകെപ്പാടെ വല്ലാതായിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. കാരണം ആകാശിന് തന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. ആകാശ് ഇപ്പോൾ ഓരോ മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് പോന്നേ വേറെ കാര്യങ്ങൾക്കാന്നുള്ള കാര്യം രചനയ്ക്ക് മനസ്സിലായി. മെറീന എന്ന് പറഞ്ഞൊരു പെണ്ണ് വിളിച്ചു കഴിഞ്ഞപ്പോൾ താനത് ചോദ്യം ചെയ്തപ്പം ആകാശിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇങ്ങനെയാണെങ്കിൽ തന്റെയും തന്റെ മോന്റെയും ജീവിതം എങ്ങനെയായി തീരും? ഒരു പക്ഷേ താൻ തെരഞ്ഞെടുത്ത ജീവിതം ഒരിക്കലും വേണ്ടിയിരുന്നില്ലൊരു തോന്നൽ മനസ്സിലേക്ക് വരുവാണ്. താൻ തെറ്റായ ഒരു തീരുമാനമാണ് എടുത്തേ. മഹേഷിനെ ഇട്ടെറിഞ്ഞിട്ട് പോരാൻ പാടില്ലായിരുന്നു എന്നൊരു നിമിഷം രചന ചിന്തിച്ചു പോവാണ്. ആകാശിന്റെ വിവാഹം കഴിക്കണ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ആകാശിന്റെ സ്വഭാവം മാറിയതറിഞ്ഞു. പക്ഷെ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ എത്ര നാൾ തനിക്കിവിടെ കഴിയാൻ പറ്റും? ഒരു പക്ഷെ ആദ്യം പറഞ്ഞ് ശരിയാണ്. അല്ലെങ്കിലും അവൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? സ്വന്തമായിട്ടൊരു വീടുണ്ടോ അമ്മേ നമുക്ക്? അങ്കിൾ ഇറക്കി വിട്ടാ ഇറങ്ങി പോണ്ടല്ലേന്ന്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ രചനയ്ക്ക് സമനില ഏറ്റി. ആകാശ് എത്തി വേണം കുളിച്ചൊരുങ്ങി ആകാശ് ഓഫീസിലേക്ക് പോവാ. ഈ സമയത്ത് ആദ്യം സ്കൂളിലേക്ക് പോയേക്കുമായിരുന്നു. പിന്നീട് മഹേഷ് ആണെങ്കിൽ സ്കൂളിൽ നിന്ന് വന്നിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് വീട്ടിലേക്ക് വരണേ. കാരണം ആദ്യം പറഞ്ഞ വാക്കുകളൊക്കെ ആയിരുന്നു മഹേഷിന്റെ മനസ്സിലും ഉണ്ടായിരുന്നേ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അവന്റെ കുഞ്ഞു മനസ്സിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ്. അവൻ അവന്റെ അമ്മയെ ഉപേക്ഷിച്ചിട്ട് വരാൻ പറ്റില്ലായിരിക്കും. പക്ഷെ ചിപ്പുമോളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ? അവൾക്കൊരു അനുജനോ അനുജത്തിയെ വേണം, അല്ലെങ്കിൽ അവൾക്ക് ചേട്ടൻ വേണം അവൾക്ക് കൂട്ടുകൂടാനായിട്ട്. അവളുടെ ആഗ്രഹം ന്യായമായിട്ടുള്ള കാര്യമാണ്. അതിനെ എതിർക്കാനായിട്ട് ആർക്ക് സാധിക്കത്തുമില്ല. അങ്ങനെ പിന്നീട് മഹേഷ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാമദാൻ ചോദിച്ചു, എന്താണ് മോനെ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണേന്ന് ചോദിക്കും. സ്കൂളിൽ പോയിട്ട് ആദ്യം കണ്ടോന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, കണ്ടച്ചാന്ന് പറയണം. എന്നിട്ടോ അവൻ എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം. അത് പിന്നെ അവന് എനിക്കറിയാടാ മോനെ, ഒരു പക്ഷെ അവൻ പറഞ്ഞു കാണും അവൻ അവന്റെ മമ്മി ഇല്ലാതെ പറ്റില്ല എന്നല്ലേ നിങ്ങൾ ഒരുമിച്ചുള്ള ജീവിതം ആഗ്രഹിക്കുന്നതെന്ന്. അവൻ അവന്റെ തീരുമാനം മാറ്റി കാണത്തില്ലല്ലേ എന്ന് ചോദിക്കണം. അത് പിന്നെ അച്ഛാ സാരമില്ലടാ മോനെ, നീ കാത്തിരിക്കുക, അവൻ വരൂന്ന് പറയണം. പക്ഷേങ്കിൽ അവൻ അങ്ങനെ വെറുതെ വന്നിട്ട് കാര്യമില്ലോ, എല്ലാം ഉപേക്ഷിച്ച് നിന്റെ കൂടെ അവൻ വരണം, അങ്ങനെയുള്ള വരവായിരിക്കണം. അല്ലാതെ അവൻ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് അങ്ങനെ അങ്ങോട്ട് പോവരുത്. അതിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടതെന്ന് പറയണം. കാരണം ആ രചനയുടെ ആകാശിന്റെ അരികിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോനെ അവനൊരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. ആകാശ് അവനെ ചീത്തയാക്കും. അതിനു മുമ്പ് അവനെ നമുക്ക് നേർവഴിക്ക് കൊണ്ടുപോകണമെന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സ്വപ്നവല്ലി വന്നു. സ്വപ്നവല്ലി പറഞ്ഞു, ശരിയാടാ മോനെ, നല്ല രീതിയിൽ അവൻ്റെ ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഒരു പക്ഷേങ്കിൽ അവൻ ഇവിടെ അല്ലെങ്കിൽ അവൻ്റെ ജീവിതം എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. ആ ആകാശ് നമ്മളോടുള്ള ദേഷ്യം അവനോടോ തീർക്കത്തുള്ളൂ, അവനെ നശിപ്പിക്കാനോ ശ്രമിക്കുള്ളൂ എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അതെനിക്കറിയാം, ഇഷിത എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇഷിത കാരണമാണ് അവനെ ഇത്രയെങ്കിലും നമ്മളുടെ അടുത്ത് എടുത്തതെന്ന് പറയണം. രാമനാഥൻ പറഞ്ഞു, അത് ശരിയാ, ആ കാര്യത്തിൽ മോളെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇഷിത ഇല്ലായിരുന്ന എന്ത് സംഭവിച്ചാലെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് അവരങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഇഷിത ഹോസ്പിറ്റലിൽ തൻ്റെ ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇഷിതയ്ക്ക് സുജിയുടെ കോള് വരുന്നത്. സുജി വിളിച്ചിട്ട് ഇഷിതയോട് സംസാരിക്കുകയാണ്. ഇഷിതയോട് പറഞ്ഞു, ഇഷിതേച്ചി ഞാൻ പറയുന്നോണ്ട് ഇഷിതേച്ചി ഒന്നും തോന്നില്ല, അറിയാലോ ഇളയച്ചനോ ഇളയമ്മയോ ഒക്കെ ഭയങ്കര പ്രതീക്ഷയില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇഷിതേച്ചിക്ക് ഒരു കുഞ്ഞുണ്ടാകുന്ന പ്രതീക്ഷയില്ല. അവരുടെ പ്രതീക്ഷ ഇഷിതേച്ചിയായിട്ട് തകർത്ത് കളയരുത്. ഒരു പക്ഷെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല ഈ കാര്യങ്ങളൊക്കെ തുറന്ന്, അതുകൊണ്ടാണ് ഞാൻ ഫോൺ ചെയ്യുന്നതെന്ന് പറയണം. പിന്നെ നിങ്ങൾ തമ്മിൽ ഒന്നിച്ചല്ലേ എപ്പോഴും ജീവിക്കുന്നെന്നുള്ള കാര്യമൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ മനസ്സിലത് നീറ്റിലായിട്ട് ഇരിക്കുക. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണം. നിങ്ങളുടെ ഈ ശബ്ദവും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കണം. നിങ്ങളുടെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഇത്രയും കാര്യങ്ങളെങ്കിലും ഇഷിതേച്ചി ചെയ്തുകൂടെ? ആദ്യന് വരുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. അവൻ അവൻ്റെ അമ്മയെ വിട്ടിട്ട് വരത്തില്ല എന്നല്ലേ പറഞ്ഞേ. പിന്നെ ഇനി ഇഷിതേച്ചി ഇനി ആർക്ക് വേണ്ടിയാ കാത്തിരിക്കണേ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് ഇനിയിപ്പോ ഇഷിത പറഞ്ഞു, അല്ല അത് പിന്നെ സുജി ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എൻ്റെതായ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. ആദ്യം എനിക്ക് കൂട്ടിക്കൊണ്ട് വരണം. കാരണം ആദ്യം എനിക്ക് നല്ല വഴിക്ക് നടത്തണമെന്ന് പറയണം. ആദ്യം അവിടെയാണെങ്കിൽ ശരിയാകത്തില്ല എന്ന് പറയാം. അതെ, ഇഷിതേച്ചി എല്ലാവരുടെയും കാര്യം നോക്കിയിട്ട് അവസാനം ജീവിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ജീവിതം അങ്ങോട്ട് തീർന്നു പോകും. അറിയാലോ, ഒരു ജീവിതമേ ഉള്ളൂ. അത് എങ്ങനെ ജീവിക്കണം, നന്നായിട്ട് ജീവിക്കണോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കളഞ്ഞു കുളിക്കണോ നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടതെന്ന് പറയാ. എനിക്കെപ്പോഴും വലിയ ഉപദേശമൊക്കെ തരുന്ന ആളല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. പിന്നീട് ഇഷിത പറഞ്ഞു, അതെ അടുത്ത പേഷ്യൻ്റ് വന്ന് ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയം സുചിത്ര ഇങ്ങനെ ആലോചിച്ചു, തൻ്റെ ജീവിതം ഇങ്ങനെയായി തീർന്നു. ഇനിയിപ്പോൾ വിനോദ് എന്ന് ജയിലിൽ നിന്ന് ഇറങ്ങുമൊന്നും പറയാനായിട്ട് പറ്റില്ല. പക്ഷേ എങ്കിൽ ഇഷിതേച്ചിയുടെ ജീവിതം കൂടെ അങ്ങനെ ആയി പോവരുത്. പാവം തനിക്കൊക്കെ വേണ്ടി കുറെ കഷ്ടപ്പെട്ടുള്ള എങ്ങനെയെങ്കിലും അവരെ ഒന്ന് ഒന്നിപ്പിക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഒന്നിപ്പിക്കുക മാത്രമെന്ന് പറഞ്ഞാൽ അവർക്കൊരു കുഞ്ഞുണ്ടാവണം. കാരണം അവരിപ്പോൾ അകന്ന് കഴിയുവാണ്. പക്ഷെ അതൊരിക്കലും പാടില്ല എന്നൊക്കെ സുചിത്രയുടെ മനസ്സിലേക്ക് ചില ചിന്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ആദ്യ പതിവ് പോലെ സ്കൂള് വിട്ട് വരുവാണ്. ഈ സമയത്ത് രചന എന്ത് ചെയ്യുവാണ്? രചന ബാൽക്കണി താഴേക്കും കൂടെ ഇറങ്ങി വരുവാണ്. അങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് രചനയ്ക്ക് പെട്ടെന്ന് തല ഇറങ്ങി. രചന എന്ത് ചെയ്യണം, അവിടെ കൈപ്പിടിയെ പിടിച്ചു നിന്നെങ്കിലും പക്ഷെ രചനയ്ക്ക് പിടുത്തം കിട്ടിയില്ല. രചന അവിടുന്ന് തല ഇറങ്ങി താഴേക്ക് വന്ന് താഴെ വീണ് തലയടിച്ച് വീണ് കിടക്കുവാണ്. ആദ്യം ഇതൊന്നും അറിയാതെയാണ് വീട്ടിലേക്ക് കയറി വരുന്നത്. ആകാശം അവിടെ ഉണ്ടായിരുന്നില്ല. ആദ്യം അങ്ങനെ വന്ന് കയറി കഴിയുമ്പോൾ കാണുന്ന കാഴ്ച തൻ്റെ അമ്മ അവിടെ ബോധം കെട്ട് കിടക്കുന്ന കാഴ്ചയാണ്. അത് കണ്ടപ്പോൾ ആദ്യം ഒരു നിമിഷം ഞെട്ടിപ്പോയി. അമ്മ അമ്മയെന്ന് പറഞ്ഞിട്ട് കുറേ സമയം കുലുക്കി വിളിച്ചു. പക്ഷെ രചന കണ്ണു തുറന്നില്ല. രചന കണ്ണു തുറക്കാന്നപ്പോ ആദിക്ക് ടെൻഷനായി. ആരെ വിളിക്കണം, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകാശം നമ്പറിലേക്ക് വിളിക്കണോ? ഒരു നിമിഷം ആദിക്ക് എന്തോ തോന്നിയില്ല. ആദി പെട്ടെന്ന് എന്ത് ചെയ്തു? നേരെ വിളിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷിനെ വിളിക്കാനാ തോന്നിയത്, തൻ്റെ ഡാഡിയല്ലേ, അതുകൊണ്ട് ആ ഒരു രക്തബന്ധം അതാണ്. അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് മഹേഷിനെ വിളിക്കുക. ഈ സമയത്ത് മഹേഷ് എന്ത് ചെയ്യാണ്? ചിപ്പിയുടെ സ്കൂൾ ബസ് വരാറായി, ഞാൻ പറഞ്ഞു ചിപ്പിനെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവളെ വിളിക്കാനായിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങണ സമയത്താണ് ആദിയുടെ ഫോൺ കോൾ വരുന്നേ. ആദി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് മഹേഷ് കോൾ എടുത്തു. എന്താ മോനെ, എന്താണ് എന്ന് ചോദിക്കണം. ഡാഡി ഡാഡി പെട്ടെന്ന് ഇവിടം വരെ വരണമെന്ന് പറയാ. പെട്ടെന്ന് വരാനോ? എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് പിന്നെ മമ്മിയുടെ ബോധം കെട്ട് കിടക്കുക. ഞാൻ സ്കൂളിൽ നിന്ന് വന്ന് കഴിയുമ്പോൾ കാണുന്ന കാഴ്ച, ഡാഡി പെട്ടെന്ന് വാ ഡാഡി എന്ന് പറഞ്ഞുകൊണ്ട് കരയുവാണ് ആദി കിടന്നുകൊണ്ട്. പെട്ടെന്ന് മഹേഷിന് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഹേഷ് പറഞ്ഞു ഞാൻ ഇപ്പൊ തന്നെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അതെ ചിപ്പമോളെ എന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങുവാണ്. എന്താ സംഭവിച്ചെന്നുള്ളത് സ്വപ്നവല്ലിക്ക് രാമനാഥനോടും പോലും മനസ്സിലായില്ല. അവരോടൊന്നും പറയാൻ നിൽക്കാതെ പെട്ടെന്ന് ഓടുവാണ്. പിന്നീട് മഹേഷ് നേരെ വീട്ടിലേക്ക് വരുമ്പോഴത്തേനും ബോധമില്ലാത്ത വീട്ടിൽ രചന കിടക്കുവാണ്. ആദ്യം ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ ആദ്യം വിളിച്ചുകൊണ്ട് രചനയും കോരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പോകണം മഹേഷ്. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഇഷിതയെ വിളിക്കുന്നുണ്ട്. ഇഷിതയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നെ വളരെ സംഭവം ഉണ്ടായി എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇഷിത പറഞ്ഞ് പേടിക്കണ്ട പേടിക്കണ്ട എന്ന് ആദ്യയോട് പറയണം. ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, പെട്ടെന്ന് തന്നെ ഇഷിത അങ്ങോട്ടേക്ക് ഇറങ്ങുന്നു. അപ്പോൾ സിറ്റി ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടിരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രചനയെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇഷിതയെ അങ്ങോട്ടേക്ക് ചെന്നു. രചനയ്ക്ക് അപ്പോഴും ബോധം തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. രചനയെ നേരെ ICUയിലേക്ക് പ്രവേശിപ്പിച്ചു. ഈ സമയത്തെല്ലാം ആദ്യം വല്ലാത്ത സങ്കടത്തിൽ കരഞ്ഞോണ്ടിരിക്കുക. ഇഷിതയും മഹേഷും ഒക്കെ ആദ്യം ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. സാരമില്ല, അമ്മയ്ക്ക് ബോധം തെളിയുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യക്ക് ടെൻഷൻ, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ അങ്കിളെങ്ങാനും വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാണോ? അതൊക്കെയാണ് ആദിയുടെ മനസ്സിലെ ചിന്ത. പിന്നീടാണ് ആകാശിനെ വിളിച്ച കാര്യങ്ങളൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് ആകാശ് അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് മഹേഷൊക്കെ ആ കൊണ്ടുവന്നെന്ന് അറിഞ്ഞപ്പോ ആകാശിന് ഭയങ്കര ദേഷ്യമായി. കാരണം ആകാശിന് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറം വരുന്നത്. താനില്ലാത്ത സമയത്ത് അവിടെ മഹേഷ് കയറി. അത് മാത്രമല്ല, ആദ്യം മഹേഷിനെ ആദ്യം വിളിച്ചേന്ന്. അത് ആകാശിന് ഒട്ടും ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നില്ല. അതൊക്കെ ആകാശിനെ വല്ലാതെ ചൊടിപ്പിച്ചു. അതിന്റെ പേരിൽ ആകാശ് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ആദ്യം വിട്ടുകൊടുത്തില്ല. ആദ്യമാണെങ്കിൽ ഒന്നാമത്തെ കാര്യം നല്ല കട്ടക്കലിപ്പിലാണ്. തന്റെ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ വരാൻ കാരണം അങ്കിളാന്ന് അവൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്കൊരു മനസ്സമാധാനം അങ്കിള് കൊടുക്കുന്നില്ല. ആ കാര്യമൊക്കെ ആദിക്കെല്ലാം നന്നായിട്ട് അറിയത്തുണ്ടായിരുന്നുള്ളൂ, അവർ തമ്മിലുള്ള വഴക്കിനെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അതുകൊണ്ട് ആദ്യം ഭയങ്കരമായിട്ട് കിടന്ന് റേസ് ആവുകയാണ്. അവസാനം ആകാശ് പറഞ്ഞു, എനിക്കറിയാടാ, നീ കൃത്യസമയത്ത് തന്നെ അവിടെ നിന്റെ ഡാഡിനെ വിളിച്ചു വരുത്തി, എല്ലാം നിങ്ങൾ പ്രീ പ്ലാൻഡ് ആയിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കണം. ഇതേടമ്പോ മഹേഷോട് എന്തേ അനാവശ്യം പറയരുത്, ഹോസ്പിറ്റലാന്ന് ഞാൻ നോക്കത്തില്ല എന്ന് പറയാം. എനിക്കറിയാടാ നിന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്, ഇവിടെ അങ്ങ് സ്വന്തമാക്കാൻ വേണ്ടിട്ടല്ലേ, എടാ നിനക്ക് ഓൾറെഡി ഒരു ഭാര്യ ഉണ്ടല്ലോ, പിന്നെ എന്തിനാന്നൊക്കെ ചോദിച്ചുകൊണ്ട് മഹേഷിനെ ചീത്ത പറയണം. മഹേഷ് ആത്മനിയന്ത്രണം പാലിക്കുക. കാരണം ആദ്യമൊക്കെ അവിടെയുണ്ട്. ആ സമയത്ത് തൻ്റെ വായിന്ന് എന്തെങ്കിലും വീണു പോയാൽ അവൻ എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട്. പക്ഷെ ആകാശിലെ മഹേഷ് കാരണം അങ്ങനെ എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആദിക്കും വിഷമാവുമല്ലോ, ആദിക്കും ബുദ്ധിമുട്ടാവും. പിന്നീട് മഹേഷ് പതുക്കെ ചെന്നിട്ട് ആകാശിന് ചെവി എന്ത് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ എൻ്റെ മോൾ നിൽക്കുന്നുണ്ട്, അല്ലാതെ നിന്നെ കാണിച്ചു തരായിരുന്നു പറയണേ, ഇത് എന്താന്ന് വെച്ചാൽ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആകാശിന്റെ ചെവി പോയി ആകാശിനെ ചീത്ത പറയാണ്. പിന്നീട് മഹേഷ് ആ ഇഷിതയോട് പറഞ്ഞു ബാ ഇഷിതയെന്ന് പറഞ്ഞിട്ട് ഇഷിതയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ആദ്യം പുറകെ ഓടി വന്നിട്ട് പറഞ്ഞു ഡാഡി പോവല്ലേ ഡാഡി എന്നൊക്കെ പറയാണ്. ആ സമയത്ത് മഹേഷ് പറഞ്ഞു അതെ മോൻ ഇവിടെ നിൽക്കുക, ഡാഡി ഇഷിതമ്മ അപ്പുറേ കാണുമെന്ന് പറഞ്ഞ് അവരെ അപ്പുറത്തേക്ക് പോവാണ്. ആദ്യം ആ പടെ വിഷമിച്ച് നിൽക്കുക. ഇനിയിപ്പോൾ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ള രചനയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് അല്ലേ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.